നമസ്കാരം ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഒരു യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ധനുഷ്കോടി, അതായത് ശ്രീലങ്കൻ ബോർഡർ danushkodi rameswaram റൂട്ടാണ് ഇപ്പോൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വണ്ടിയിൽ സ്റ്റിക്കറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ നേരെ പോകുന്നത് നമ്മളെ എല്ലാവർക്കും അറിയാമെന്നുള്ള നമ്മളെ ഡ്യൂക്ക് സനലിൻ്റെ കൂടെയാണ്. മറ്റവനെ നോക്കണ്ട, അത് വേട്ടവളി. ഇത് നമ്മളെ രാഹുൽ. ധനുഷ്കോടി എൻഡ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ എടുപ്പും ഷൂട്ടിങ്ങും ഫോട്ടോ എടുപ്പും എല്ലാം കഴിഞ്ഞ് ദാ എൻ്റെ ഹിമാലയനിൽ നമ്മളൊരു വടം വാങ്ങി കെട്ടി ഇതിൻ്റെ ഡ്യൂക്കിൻ്റെ ക്രാഷ് ഗാർഡായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ.
സെറ്റ് ചെയ്ത് രാവിലെ.
പെട്രോളുണ്ട് നമ്മുടെ വീട്ടിലെത്താൻ നിന്നും മെക്കാനിക് വന്നിട്ടുണ്ട്. അടുത്ത ചെക്കിങ് കൊള്ളാം.
ക്യാമറമാൻ.
ഹായ് ഹലോ നമസ്കാരം, welcome back to our channel Himalayan Moosa. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളെല്ലാവരും കൂടെ ചേർന്ന ഒരു യാത്ര പോവാണ്, ഒരു ധനുഷ്കോടി യാത്ര. മച്ചാമാരെ, ഒരുപാട് നാൾക്ക് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ ധനുഷ്കോടിയിലേക്ക് പോകുന്നു. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ, നമ്മുടെ ഈ ഒരു കരിയറൊക്കെ തുടങ്ങുന്നത് ധനുഷ്കോടിയിൽ നിന്നാണ് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് കുറേ നാൾക്ക് ശേഷം നമ്മുടെ ഗ്രൂപ്പായിട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ നമ്മൾ പോകാൻ പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് രാത്രി 10 മണിക്കാണ് കേട്ടോ മച്ചാമാരെ. ഈ ഒരു സമയത്ത് ദാ ഇത്രയും നേരം, ഇത്രയും നാളും പെയ്യാത്ത മഴ നമ്മൾ ബൈക്കെടുത്ത് റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ ദാ പെയ്തു തുടങ്ങി. അപ്പോൾ നല്ല രീതിക്കുള്ള മഴ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. വേനൽ മഴയാണ്. അപ്പോൾ ഈ ഒരു മഴയിലൂടെ നമ്മൾ നൈറ്റ് ride ചെയ്ത് നേരെ രാമേശ്വരത്താണ് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ ധനുഷ്കോടി പോകും. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കുറച്ച് രാത്രി കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നേരെ രാമേശ്വരത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ യാത്ര കഴിഞ്ഞ് നമ്മൾ 4 ബൈക്കും കുറച്ച് മഴയൊക്കെ നനഞ്ഞ് നമ്മളെല്ലാവരും നനഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്കൊന്ന് നനഞ്ഞ് ഇപ്പോൾ തെങ്കാശി ബോർഡർ ക്രോസ് ചെയ്ത.
നമുക്ക് ഇത്തവണ പാമ്പും പാലത്തിന്റെ അവിടെ ആ താഴെ കുറച്ച് കയറി.
ആ അവിടെ നിന്ന് അങ്ങോട്ട് ആ ചന്തയിലകത്തോട്ട് പോകാൻ കുറെ സ്ഥലമുണ്ട്.
ആ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്.
ഓക്കെ, എല്ലാവരുടെ ഡ്രസ്സ് ഇതാ
ക്യാമറമാൻ.
நம்ம നോർത്ത് പോകുമ്പോൾ கொஞ்சம் ஏரியா
ഡ്രസ്സ് ഇതാ.
பைக் என்ன பைக்கு? என்ஃபீல்டா?
ആ എൻഫീൽഡ്. മിഷാല് പോവാടാ.
നാലുപേരുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഒരുത്തനെ കാണാനില്ല.
നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് തെങ്കാശി കഴിഞ്ഞ് നമ്മുടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ കയറുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഫുള്ള് അവർ ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. പ്രശ്നമൊന്നുമില്ല, നമ്മളെയൊക്കെ നോക്കിയിട്ട് അവരതുപോലെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ചെക്കിങ് കൊള്ളാം.
ഇപ്പം നൈറ്റ് നമ്മൾ ഇറങ്ങിയത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പോലീസ് ഇങ്ങനെ നിർത്തിയിട്ട് നമ്മളെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഇവിടെ ചെക്കിങ്ങിന് നിർത്തിയ സമയത്ത് 1.5 കോടി രൂപയുടെ കള്ളപ്പണം പിടിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ ഈ ഒരു ചെക്കിങ് രൂക്ഷമാക്കിയത്, രൂക്ഷമല്ല ശക്തമാക്കിയത്. ഇനി നമുക്ക് രാമേശ്വരത്ത് എത്താനായിട്ട് ഏകദേശം 263 കിലോമീറ്റർ ഉണ്ട്. രാവിലെ ഒരു 6:15 ആകുമ്പോഴത്തേക്കും അവിടെ എത്തുമെന്നാണ് നമ്മുടെ ഒരു മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആസ്വദിച്ച് നമ്മുടെ പഴയ രാമേശ്വരം ധനുഷ്കോടി യാത്രയൊക്കെ മനസ്സിൽ ഓർത്തോർത്ത് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകാൻ കേട്ടോ. ഹമ്പ് ഹമ്പ് ഹമ്പ്. നമ്മൾ 2019 നമ്മൾ ധനുഷ്കോടിയിൽ പോകുന്നത്. അന്ന് നമ്മൾ ഈ ഒരു യാത്രയിൽ നമ്മുടെ മേഘനാഥ് ഉണ്ടായിരുന്നു, രാഹുൽ ഉണ്ടായിരുന്നു, നമ്മുടെ മുസമ്മിലുണ്ടായിരുന്നു, നമ്മുടെ ഡ്യൂക്ക് സനലുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ താഹ ഉണ്ടായിരുന്നു. 4 ബൈക്കിലായിട്ട് 7 പേരായിരുന്നു അന്ന് പോയത്. ആ ഒരു യാത്രയിൽ നമ്മൾ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ബൈക്കുകൾക്കും നല്ല അടിപൊളി പണി കിട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു യാത്ര അവസാനിപ്പിച്ചത്. ആ ഒരു യാത്രയിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 440 കിലോമീറ്ററോളം നമ്മൾ സനലിൻ്റെ ബൈക്ക് ധനുഷ്കോടിയിൽ നിന്നും കെട്ടി വലിച്ച് നമ്മൾ നമ്മുടെ വീട് വരെ എത്തിച്ചു. അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ആ ഒരു യാത്രയിലൂടെയാണ് ഇന്നിപ്പം കാണുന്ന ഈ ഒരു Himalayan Moosa എന്നുള്ളൊരു ചാനൽ തന്നെ ഉത്ഭവിച്ചത്. അന്ന് നമ്മുടെ ചാനലിൻ്റെ പേര് ട്രാക്കുള എന്നുള്ളൊരു പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിനെക്കുറിച്ച് കുറച്ച് കഥകളൊക്കെ <laughs> പിന്നെ പറയാം. അപ്പോൾ ആ ഒരു പേരിലായിരുന്നു ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയത്. എന്നിട്ടാണ് അത് മാറ്റി Himalayan Moosa എന്നാക്കിയത്. ആ ഒരു Himalayan Moosa അല്ലെങ്കിൽ ആ ഒരു പേരെനിക്ക് പറഞ്ഞ് സജസ്റ്റ് ചെയ്ത് തന്നത് നമ്മുടെ പിന്നിൽ വരുന്ന നമ്മുടെ രാഹുലാണ്. അങ്ങനെ നമ്മുടെ ഹാൻഡിൽ ഫ്രണ്ട് ബെയറിങ്ങിന് ചെറിയൊരു പണി കിട്ടി കേട്ടോ. ഒരു ഹമ്പെടുത്ത സമയത്ത് അതൊന്ന് ലൂസായി. നമ്മളെ ഒരു ബൈക്കിൻ്റെ ഷാസി പണിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു 300 കിലോമീറ്റർ മേളിലുള്ളൊരു ride പോകുന്നത്. 300 അല്ല, ഒരു 50 കിലോമീറ്റർ തികച്ച് നമ്മൾ അവിടെ നിന്ന് ഓടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി പോകുമ്പോൾ വണ്ടി പണിയാനായിട്ടൊരു പ്രത്യേക കാരണം അല്ലെങ്കിൽ പ്രത്യേക ഒരു റീസണും കൂടെ ആയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ നിർത്തി കേട്ടോ. ഒരു ride എന്ന് പറയുമ്പോൾ ഒരു 50-50 കിലോമീറ്റർ വെച്ച് നമ്മളിങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ഷീണം അല്ലെങ്കിൽ ഉറക്കം ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നിർത്തി നിർത്തി ചായയൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് കൊതുകടിയൊക്കെ കൊണ്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ഇന്ധനം നിറയ്ക്കാനുള്ള സമയമായിരിക്കുകയാണ്. അടുത്ത പെട്രോൾ റേറ്റ് എന്ന് പറഞ്ഞാൽ 101 കേട്ടോ ഒരു ലിറ്റർ പെട്രോളിന്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ബൈക്കിൽ ഫുൾ ടാങ്ക് എണ്ണയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഗൈസ്, അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ദാ ഈ ഒരു ഷോപ്പിൽ വന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇവിടെയാണ് നമ്മുടെ ബൈക്കൊക്കെ ചാരി വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിച്ചത്. റെസ്റ്റോറൻറ്റ് ഇതുവരെ തുറന്നിട്ടില്ല. ബാദുഷാ റെസ്റ്റോറൻറ്റ് കൊള്ളാം. അങ്ങ് ദൂരെ നമുക്ക് സൺറൈസ് കാണാം കേട്ടോ. സണ്ണൊക്കെ റൈസ് ചെയ്ത് ഏകദേശം ഉച്ചയിലെത്താറായി. 7 മണി ആവാറായി കേട്ടോ. 7 മണി ആവാറായപ്പോഴാണ് സണ്ണിൻ്റെ ഒരു പോർഷൻ നമ്മൾ കാണുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി. അങ്ങനെ ചെറുതായിട്ട് നമ്മൾ ബൈക്കൊന്ന് മാറി. ഞാൻ നമ്മുടെ ലായിക്കിനെ നമ്മുടെ രാഹുലിൻ്റെ കയ്യിലേൽപ്പിച്ചു. ഭയങ്കര ത്രോട്ടൽ റെസ്പോൺസ്.
വണ്ടി 149 വരെ കയറി കേട്ടോ. സൂപ്പർ വ്യൂ കേട്ടോ. കാർമേഘം നിറഞ്ഞു നിൽക്കുന്ന അതിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ ഊർന്നിറങ്ങുന്നു. ഗൈസ്, നമ്മളങ്ങനെ നിർത്തിയിട്ട് ദോ അങ്ങോട്ട് ആ ഒരു പുഴക്കരയിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ ബൈക്ക് അങ്ങോട്ടൊന്ന് ഇറക്കി നോക്കാം. വാ, ആരുടെ പ്രോപ്പർട്ടിയാണെന്ന് അറിഞ്ഞൂടാ, ആരായാലും ക്ഷമിക്കുക. നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ആൾക്കാർ രാവിലെ അപ്പിയിട്ട് വയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ. അയ്യോ, അപ്പിയിട്ടിട്ട് കുഴിച്ചിട്ടിട്ടൊക്കെ പോവും. കൊള്ളാം. ഇതാണ് നമ്മുടെ വാഹന വ്യൂഹങ്ങൾ. നമ്മുടെ ഒപ്പം നമ്മുടെ മിഷാൽ, നമ്മുടെ മേഘനാഥൻ. ഓ my God, വരുന്ന വരവ് കണ്ടാ. ഓ, സിനിമാ നടന്മാർ വരുമോ ഇങ്ങനെ. അപ്പം ഞാനിന്ന് ആക്ച്വലി നമ്മുടെ റായ്സിൽ വരാനുള്ള പ്ലാനിലായിരുന്നു. ബട്ട് കൂടെ എല്ലാ ഹിമാലയനായതുകൊണ്ടും പിന്നെ നമ്മുടെ ലൈക്കിന് ലോങ് റൈഡിന് ബെസ്റ്റ് ആയതുകൊണ്ടും നൈറ്റ് റൈഡിന് നമ്മുടെ എക്സ്പൾസിൽ നമ്മുടെ റായ്സിന് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടും ഈ ഒരു വണ്ടി എടുത്തിട്ട് വന്നതാണ്. ഫ്രെയിം ഇവിടെ എല്ലാം കുഴികളുണ്ട്. അപ്പിയിടാൻ വേണ്ടി കുഴിച്ച കുഴിയാന്ന് തോന്നുന്നു. എക്സ്പൾസൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കാൻ. Wow, oh my god, sun reflecting into my eyes. ഇപ്പോൾ നമ്മൾ നേരെ പാമ്പൻ പാലത്തിലോട്ട് കയറാൻ പോവാണ്. ആ വ്യൂ നോക്ക്, അങ്ങ് ദൂരെ ആ ബ്രിഡ്ജിൻ്റെ ആ ഒരു എൻഡ് നോക്ക്, എന്ത് കുഞ്ഞതായിട്ട് കാണുന്നല്ലേ. അപ്പോൾ ഗായ്സ്, ഇതാണ് പാമ്പൻ ബ്രിഡ്ജ്. ഇതോ അത് പുതിയ പാലം അല്ല, പുതിയ പാലം എവിടെ? പുതിയ പാലത്തിൻ്റെ പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് പഴയ പാലം. നമ്മൾ അന്ന് നമ്മുടെ ഈ ഒരു ബൈക്ക് പഞ്ചറായി ഇരുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി അതുവഴി നടന്ന ആ ഒരു ബ്രിഡ്ജിൻ്റെ പകുതി ദൂരമൊക്കെ നമ്മൾ നടന്നു വന്നിട്ടുണ്ടായിരുന്നു അന്ന്. ട്രെയിനും കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാൻ. അതുവഴി ഇങ്ങനെ ഷിപ്പൊക്കെ പോകുന്ന സമയത്ത് ഈ ബ്രിഡ്ജ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പോകും കേട്ടോ. അതിനുള്ള സെറ്റപ്പാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എടാ പോവാ ഡേയ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പോലീസ് ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ് ഇല്ലേ, അവിടെ നിന്നാണ് നമ്മുടെ ഒരു ചാനലിന് പേരിടുന്നത് നമ്മുടെ രാഹുൽ. നമ്മൾ രാമേശ്വരത്തെത്തിയിരിക്കുകയാണ്. ദാ നമ്മുടെ നേരെ കാണുന്നതാണ് രാമേശ്വരം ടെമ്പിൾ കേട്ടോ. ഓക്കെ, this way. കൊള്ളാം. ഹൈ പന്നിക്കുട്ടന്മാർ, ഹൈ ഹൈ. ഞാൻ കഴിഞ്ഞോട്ടം വന്നപ്പോൾ എടുത്ത റൂം ലക്ഷ്യമാക്കിയാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നോക്കാം ആ വഴി ആണോ ഞാൻ പോകുന്നത്. ഒരു ഓർമ്മ വെച്ച് പോകുന്നതാണ് കേട്ടോ. ആ ഹോട്ടൽ ഇവിടെയാണ് നമ്മളൊന്ന് റൂം എടുത്തിരുന്നത്, MS residency. ഇവിടെ തന്നെ നമ്മൾ സ്റ്റേ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 4 ബെഡുള്ള റൂമിന് ഇപ്പം ചാർജ് ചെയ്തിരിക്കുന്നത് 2500 ആണ്. 2800 പറഞ്ഞ് ലാസ്റ്റ് 2500-ന് തരാമെന്ന് പറഞ്ഞു. ഇപ്പം ഇവിടെ രാമേശ്വരത്ത് ഇവിടുത്തെ ക്ഷേത്രത്തിൽ തിരുവിഴ നടക്കുന്നുണ്ട്. മിക്ക ഹോട്ടൽസും ഒക്കുപൈഡാണ്. പിന്നെ അത്യാവശ്യം വൃത്തിയുള്ളൊരു സ്ഥലം നോക്കുമ്പോൾ അതിൻ്റേതായ പേയ്മെൻറ്റ് കൊടുക്കണം. നമ്മുടെ റൂം വൃത്തിയാക്കുന്ന സമയം കൊണ്ട് നമുക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ബൈക്കൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിതാ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഉണ്ടല്ലോ ഇഡ്ഡലി, മസാല ദോശ, വലദോശ, ഉണിയൻ ഊത്തപ്പം വാങ്ങിച്ചിട്ട് വരാം.
അയ്യവ,
രണ്ട് ബാത്റൂമാ.
wow, this is too much, too much, three much, four much. അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. സെറ്റപ്പ് ഗംഭീരം. അപ്പോൾ 2500 രൂപയ്ക്കാണ് ഈ റൂം എടുത്ത നമ്മൾ 5 പേർക്ക്. ആ ഭിത്തിയൊക്കെ തള്ളി മറിക്കുന്നത് കൊള്ളാം. Megan, how is the room? Good. Did you enjoy?